കുറേ നാളായിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുന്നു, ഇന്ന് അന്ന് അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി. ഇത് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഹൈദരാബാദ് മെമ്മറീസിൻ്റെ കുറച്ചും കൂടെയുള്ള കാര്യങ്ങളാണേ. സത്യം പറയുകയാണെങ്കിൽ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ ഫോണിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു കേട്ടോ, ഇനി ഇതെങ്ങനെ കിട്ടും എന്ന് കാണും എന്നുള്ളതൊക്കെ. പക്ഷേ ഈ യൂട്യൂബ് തുടങ്ങിയതിൻ്റെ ശേഷം അല്ലെങ്കിൽ എനിക്ക് പണ്ടൊരു ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചാനലിലത്തെ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കുമ്പോൾ അയ്യോ ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ മെമ്മറീസ് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു ഇടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് യൂട്യൂബ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ കൂടെ കൂടണം കേട്ടോ. അപ്പോൾ അതേ ഏട്ടൻ താമസിക്കുന്ന സ്ഥലത്തെത്തി കിച്ചണൊക്കെ ഒന്ന് രാവിലെ തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. കിച്ചൺ സെറ്റ് ചെയ്യാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഏട്ടൻ കട്ടക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ദേ ഈ പാത്രത്തിൽ ഞങ്ങൾ കുടിവെള്ളം പിടിച്ച് വെക്കാറാണ് കേട്ടോ. പൊട്ടാറ്റോ സ്റ്റൂ കറിയും അതുപോലെ ചപ്പാത്തി, ചപ്പാത്തിയല്ല, നമ്മുടെ സ്വന്തം ദോശയാട്ടോ ഉണ്ടാക്കിയത്. നമ്മുടെ ആ വെള്ളം ഒഴിച്ച് കലക്കിയിട്ടുള്ള ദോശ. എന്താല്ലേ, എവിടെ ചെന്നാലും നമ്മൾ ദോശ വിട്ടുള്ള കളിയില്ല. അവിടെ കുറച്ച് സാധനങ്ങളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു കേട്ടോ. അതുമൂലം ഞങ്ങൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മളോടാ കളി, നമ്മൾ മലയാളി അല്ലെങ്കിലും പണ്ടേ പൊളിയല്ലേ. ഏതായാലും കുറേ പച്ചക്കറിയിട്ട് പോയതല്ലേ, എന്നാൽ പിന്നെ സാമ്പാറാക്കാമെന്ന് കരുതി അങ്ങനെ ഉച്ചയ്ക്ക് സാമ്പാറും ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് പിടി പിടിച്ചു. ഇതേ പോണു പന്നിക്കുട്ടന്മാർ. ആദ്യമൊക്കെ അവന്മാരെ കാണുമ്പോൾ ഒരു പേടിയും ഒരു ക്യൂരിയോസിറ്റിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഈ പിന്നെ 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 കണ്ട് കണ്ട് കണ്ണ് പുഞ്ച കണ്ണ് മഞ്ഞളിച്ചു പുഞ്ചിരിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ അടുക്കള പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയതിൻ്റെ ശേഷം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നത്. ഉമ്മറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയിട്ടോ. അവിടെ അമ്മയും മക്കളും നമ്മൾ ലൈവായിട്ട് സൂവിൽ പോയി കാഴ്ചകൾ കാണുന്ന പോലെയാണ് അമ്മയും മക്കളും പന്നിക്കുട്ടികളെ കണ്ടിരുന്നത് അവിടെ ഇരുന്നിട്ട്. അവിടെ നിന്ന് നേരെ റോഡാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയതിൻ്റെ ശേഷം കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടോ, കുറച്ച് നേരം എന്നല്ല കുറച്ച് അധികം നേരം തന്നെ കിടന്നുറങ്ങിയിട്ടോ. ഏട്ടനൊക്കെ പിന്നെ ക്ലാസ്സിന് പോയിരുന്നു. അപ്പോൾ ഇവ ഇവിടെയാണ് നമ്മൾ അലക്കിയിട്ടിരുന്നത് കേട്ടോ. അത് പിന്നെ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്, ഈ അതിർത്തിയോട് ചേർന്നൊരു മതിലുണ്ടാവും, അവിടെയാണ് എല്ലാവരും വാഷ് ചെയ്തിടുക. അങ്ങനെ വൈകിട്ടാണ് ഞങ്ങൾ എണീറ്റത് കേട്ടോ. കാരണം ഒന്നാമത് വന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വൈകിട്ട് എണീറ്റ് മക്കൾ പിന്നെ നമ്മളെ മക്കൾ എന്തായാലും വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ വല്ലാണ്ട് ഒതുങ്ങിയിരിക്കില്ലല്ലോ, ഒരു പരിധിയില്ലേ, അവർക്കൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ. അങ്ങനെ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ കുറേ കുട്ടികൾ കളിക്കാനൊക്കെ വന്നിരുന്നു കേട്ടോ. അവിടെ പുറത്ത് ഷട്ടിലൊക്കെ കളിക്കായിരുന്നേ. അങ്ങനെ അവരവിടെ കുറേ നേരം എൻജോയ് ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ നൈറ്റിലാണ് മക്കൾ കളിക്കാൻ ഇറങ്ങുന്നത്. അവരെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം നൈറ്റിൽ മക്കൾ ഒരുപാട് മക്കളുണ്ടാവും കളിക്കാനായിട്ട്. അവരുടെ കൂടെ വരും കളിച്ച്. ഫസ്റ്റത്തെ ദിവസമൊക്കെ ഇവരൊന്ന് മടിച്ച് നിന്നെങ്കിൽ പിന്നെ ഇവരൊക്കെ ഭയങ്കര കമ്പനിയായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഇതാട്ടോ ഞങ്ങൾ നിന്നിരുന്ന വീടിൻ്റെ മുൻഭാഗം. ഇവിടെ എല്ലാ വീടിൻ്റെ മുൻപിലും കോലം വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈവനിങ്ങിൽ മക്കൾ കുറേ നേരം ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്തു. അവർ ഇവിടുന്ന് താഴോട്ട് വരും, മുകളിലേക്ക് പോവും, അങ്ങനെയൊക്കെ ആയിട്ട് അവർ കുറേ നേരം ഇരുന്ന് കളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ അകത്തേക്ക് കയറി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി. പിന്നെ വൈകിട്ട് ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ പൊതുവേ ഇവർ ചപ്പാത്തിയാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാൽ പിന്നെ നമ്മളും ചപ്പാത്തി ആക്കാമെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ ഏട്ടൻ എന്തായാലും ഒരു എട്ട് മണി കഴിയും വരാൻ കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ മസാലപ്പൂരിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ എല്ലാവരും കഴിച്ചു. അത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് ചപ്പാത്തിയൊക്കെ കഴിച്ചു.
പിറ്റേ ദിവസം ഏട്ടന് ക്ലാസ്സില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ അടുക്കളയിൽ കയറി. ആൾ പറഞ്ഞിരുന്നു, ഇന്ന് ഞാനാണ് അടുക്കളയിൽ കയറുന്നത്, നീ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞിരുന്നു. ഞാനവിടെ കിടന്നുറങ്ങി. ഏട്ടൻ ബിഗ് ബോസും കണ്ടുകൊണ്ട് കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കി. സംഭവമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കൊഴുക്കട്ടായപ്പോൾ പിന്നെ ഞാൻ എണീറ്റ് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. സത്യം പറയുകയാണെങ്കിൽ ഈ കൊഴുക്കട്ട ഞാൻ പലതരം ഫുഡ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ കൊഴുക്കട്ട എന്ന് പറഞ്ഞ സാധനം എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. ഇനി ഒന്ന് ട്രൈ ചെയ്യണം. എനിക്ക് ആ പിടിയും കോഴിയും എന്നൊക്കെ ഇങ്ങനെ ഫോണിലൊക്കെ കാണുമ്പോൾ അത് കഴിക്കാനൊക്കെ പൂതി തോന്നാറുണ്ട്. ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സംഭവം കൊള്ളാൻ തോന്നുന്നു ഫോട്ടോസൊക്കെ കണ്ടിട്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് എൻജോയ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷം നേരെ ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ തുടങ്ങി.
അപ്പോൾ അത്രയേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായില്ലേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.